ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ ദുബായ് പിച്ചിൽ തുടർച്ചയായ മത്സരങ്ങൾ കളിക്കുന്നത് ഇന്ത്യൻ ടീമിന് മുൻതൂക്കമുണ്ടാകുമെന്ന പ്രസ്താവനയെ വേരോടെ പിഴുതെറിഞ്ഞ് Indian head coach Gautam Gambhir. Dubai അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇതുവരെ തങ്ങൾക്ക് പരിശീലനം നടത്താനുള്ള അവസരം പോലും ഉണ്ടായിട്ടില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് GAUTAM GAMBHIR ഇപ്പോൾ. ടൂർണമെന്റ് സെമിഫൈനലിൽ കരുത്തരായ ഓസ്ട്രേലിയയെ നാല് വിക്കറ്റുകൾക്ക് പരാജയപ്പെടുത്താൻ ഇന്ത്യൻ ടീമിന് സാധിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വിവാദ പ്രസ്താവനകൾക്കെതിരെ ഗംഭീർ രംഗത്തെത്തിയത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രമാണ് ദുബായ് സ്റ്റേഡിയത്തിൽ നിശ്ചയിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ ടീമുകളും പാകിസ്ഥാനിൽ മത്സരങ്ങൾ കളിക്കുമ്പോൾ ഇന്ത്യ തങ്ങളുടെ മുഴുവൻ മത്സരങ്ങളിലും ദുബായിലാണ് കളിച്ചത്. ഇതിനു ശേഷമായിരുന്നു വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. പക്ഷേ ഇതുമൂലം തങ്ങൾക്ക് യാതൊരു മുൻതൂക്കവും ലഭിച്ചിട്ടില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് GAUTAM GAMBHIR ഇപ്പോൾ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ദുബായിൽ കളിക്കുന്നത് കൊണ്ട് ഇന്ത്യൻ ടീമിന് യാതൊരു തരത്തിലുള്ള മുൻതൂക്കവും ലഭിച്ചിട്ടില്ല. മറ്റുള്ള ടീമുകളെ പോലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ചും ദുബായ് സ്റ്റേഡിയം ന്യൂട്രൽ വേദിയാണ്. ഇതുവരെയും ഈ മൈതാനത്ത് ഒരു പരിശീലനം പോലും നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങൾ I C C അക്കാദമിയിലാണ് പരിശീലനങ്ങൾ നടത്താറുള്ളത് എന്ന് GAUTAM GAMBHIR പറഞ്ഞു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് മുൻതൂക്കം ലഭിക്കുന്നുവെന്ന ചർച്ച ആദ്യമുണ്ടായത് ഇംഗ്ലണ്ട് മുൻ താരം നാസർ ഹുസൈനിൽ നിന്നാണ്. ശേഷം സൗത്ത് ആഫ്രിക്കൻ താരം റാസി വാൻഡർ ഡസനും ഇംഗ്ലണ്ട് നായകൻ ജോസ് ബട്ട്ലറും ഇതേ അഭിപ്രായവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിൽ ജോസ് ബട്ട്ലർ പറഞ്ഞ വാക്കുകളാണ് വലിയ രീതിയിൽ ശ്രദ്ധ നേടിയത്. ഈ ടൂർണമെന്റ് ഇത്തവണ വളരെ വ്യത്യസ്തമാണ്. ഒരു രാജ്യം ടൂർണമെന്റിന് ആതിഥേയത്വം വഹിക്കുന്നു, മറ്റൊരു രാജ്യം മറ്റു സ്ഥലങ്ങളിൽ കളിക്കുന്നു. അതാണ് സംഭവിക്കുന്നത് എന്ന് ബട്ട്ലർ പറയുകയുണ്ടായി. എന്നിരുന്നാലും കഴിഞ്ഞ നാല് മത്സരങ്ങളിലും വളരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചാണ് ഇന്ത്യ വിജയം സ്വന്തമാക്കിയത്. മാർച്ച് ഒമ്പതിനാണ് ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിന്റെ ഫൈനൽ നിശ്ചയിച്ചിരിക്കുന്നത്. ന്യൂസിലൻഡാണ് ഇന്ത്യയുടെ ഫൈനലിലെ എതിരാളികൾ.